നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. സിനിമാ താരം സലീം കുമാറിന്റെ പേരിൽ ട്രോളർമാർ പുതിയ പോസ്റ്ററുകളുമായി എത്തിയിട്ടുണ്ട്. സുരേഷ് ഗോപിക്കെതിരെയുള്ള പോസ്റ്ററുകളാണ് ഇവ. എന്നാൽ വ്യാജ പോസ്റ്ററുകൾ നിർമ്മിച്ച് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ച സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വ്യാജ വാർത്തകൾ നിർമ്മിക്കുന്നതും അവ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നതും കുറ്റകരമാണ്. ഇത്തരക്കാർക്കെതിരെ കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന നിലപാടിലാണ് പോലീസ്. താൻ സുരേഷ് ഗോപിക്കെതിരെ സംസാരിച്ചു എന്ന പേരിൽ പ്രചരിക്കുന്ന പോസ്റ്ററുകൾ വ്യാജമാണെന്ന് സലീം കുമാർ നേരത്തെ പറഞ്ഞിരുന്നു. തനിക്ക് സഹോദരതുല്യനായ ശ്രീ സുരേഷ് ഗോപിയെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിലൂടെ പരക്കുന്നുണ്ട്. എനിക്ക് ഈ പോസ്റ്റുമായി യാതൊരു ബന്ധവുമില്ലെന്ന് ഇതിലൂടെ ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. പല കാര്യങ്ങൾക്കും എൻ്റെ ചിത്രങ്ങൾ ട്രോളർമാർ ഉപയോഗിക്കാറുണ്ട്. അതിൽ വളരെ സന്തോഷവുമുണ്ട്. എന്നാൽ ഇത്തരത്തിൽ വ്യക്തിഹത്യ ചെയ്യുന്ന പോസ്റ്ററുകളിൽ എന്നെ ഉൾപ്പെടുത്തരുത് എന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു എന്നാണ് സലീംകുമാർ പറയുന്നത്.